Kavita Gold and Diamonds. Choose your special.
വിളയൂർ ഗ്രാമപഞ്ചായത്തിന്റെ ദീർഘകാല പ്രസിഡന്റും സിപിഐഎം നേതാവുമായിരുന്ന കെ. കൃഷ്ണൻകുട്ടിയുടെ രണ്ടാം ചരമദിനത്തോടനുബന്ധിച്ച് അനുസ്മരണ പരിപാടി നടന്നു.
വിളയൂരിൽ ദീർഘകാലം പഞ്ചായത്ത് പ്രസിഡന്റും സിപിഎം നേതാവുമായിരുന്ന കെ. കൃഷ്ണൻകുട്ടിയുടെ രണ്ടാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കുടുംബാംഗങ്ങളും നാട്ടുകാരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും സംയുക്തമായി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. പേരടിയൂർ നളന്ദ ഓഡിറ്റോറിയത്തിലാണ് ഞങ്ങൾ ഒത്തുചേരുന്ന ഓർമ്മദിനം എന്ന പേരിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. 1970-ൽ വിളയൂരിൽ നടന്ന കർഷക സമരത്തിൽ കെ. കൃഷ്ണൻകുട്ടിയോടൊപ്പം സമരത്തിന് നേതൃത്വം നൽകിയ കേരള കർഷക സംഘം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം സി അച്യുതൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. CPIM Pattambi area secretary T Gopalakrishnan പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ, കേരള സംസ്ഥാന പിന്നോക്ക വിഭാഗ കമ്മീഷൻ അംഗം സുബൈദ ഇസ്ഹാഖ്, മുൻമന്ത്രി കെ ഇസ്മയിൽ, മുൻ എംഎൽഎ സി പി മുഹമ്മദ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിഎഎംഎ കരീം, സിപിഐഎം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗം T K Narayanadas, Pattambi service cooperative bank president N P Vinayakumar, area committee അംഗം K Murali, വിളയൂർ പഞ്ചായത്ത് president M K baby Girija, Koppam panchayat president T Unnikrishnan, Tirur Gandhian പ്രകൃതി ചികിത്സാലയം ഡോക്ടർ പി എം രാധാകൃഷ്ണൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഹുസൈൻ കണ്ടേങ്കാവ്, സജീവ് കുമാർ, V Chandran, Neeladi Sudhakaran, CPIM Vilayur local secretary K V Gangadharan, Vilayur west local secretary K Manikandan, Sevana hospital MD C P Abdul Khader, K കൃഷ്ണൻകുട്ടിയുടെ മകൻ ബാബു കോട്ടയിൽ, കെ ആർ ബൈജു തുടങ്ങിയവർ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കൃഷ്ണൻകുട്ടിയേട്ടൻ നമ്മുടെയൊക്കെ ഹൃദയങ്ങളിലൂടെ, ഹൃദയത്തിലൂടെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യന് ഇങ്ങനെയൊക്കെ ആവാൻ കഴിയുമോ എന്നത് അത്ഭുതമാണ്. കാരണം സഹജീവികളോടുള്ള വലിയ സ്നേഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. നാടിനെ കുറിച്ച്, ഈ നാടിന്റെ ഭാവിയെ കുറിച്ചുള്ള കൃത്യമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു. ആ കാഴ്ചപ്പാട് നടപ്പിലാക്കാനുള്ള ഇച്ഛാശക്തി ഉണ്ടായിരുന്നു. സേവനം ചെയ്യാനുള്ള സന്നദ്ധത അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാം കൊണ്ടും എല്ലാ മേഖലയിലും ഒത്തു നിൽക്കുന്ന സമൂഹത്തിന് മാതൃകയായിട്ടുള്ള ഒരു വ്യക്തിത്വം എന്നുള്ള നിലക്കാണ് അദ്ദേഹത്തെ കാണുന്നത്. പല തരത്തിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ സംരംഭങ്ങൾ, വ്യവസായം ഒക്കെയായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് മാത്രം ആയി കാണാതെ, അതിലെ ലാഭം എന്ന് പറയാൻ പറ്റില്ല, വലിയൊരു വിഹിതം ചിലപ്പോൾ നഷ്ടമായാൽ പോലും ഒരു ബുദ്ധിമുട്ടറിയിച്ച് അദ്ദേഹത്തിന്റെ മുമ്പിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് സേവനം ചെയ്യാനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ടായിരുന്നു.